സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലെന്ന വാർത്ത. ഇന്നലെയും റെക്കോർഡ് വൈദ്യുതി ഉപഭോഗമായിരുന്നു. നൂറ്റി പതിനഞ്ച് ദശാംശം ഒൻപത് ദശലക്ഷം യൂണിറ്റാണ് ഇന്നലെ ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. വി എ ഗിരീഷ് നൽകും കൂടുതൽ വിശദാംശങ്ങൾ തിരുവനന്തപുരത്തു നിന്നും. ഗിരീഷ്, നേരത്തെ ഈ മേഖല തിരിച്ചുള്ള നിയന്ത്രണങ്ങൾ ഫലം കണ്ടു എന്നാണ് വൈദ്യുത മന്ത്രി പറഞ്ഞത്. പക്ഷേ മൊത്തം ഉപഭോഗത്തിൽ വർധനവുണ്ട്. അതായത് ഈ പീക്ക് ടൈമിൽ മാത്രമാണോ കുറവ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ പ്രജിൻ, വൈദ്യുതി മന്ത്രി പറഞ്ഞത് പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകതയാണ് എന്ന് പുതിയ കണക്കുകൾ വരുമ്പോൾ വ്യക്തമാകുന്നു. അതായത് പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത അല്പം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രതിദിന വൈദ്യുതി ഉപഭോഗത്തിൽ സർവകാല റെക്കോർഡിലേക്ക് ഉപഭോഗം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നൂറ്റി പതിനഞ്ച് ദശാംശം ഒൻപത് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ സംസ്ഥാനത്ത് ഉപയോഗിച്ചത്. അത് കഴിഞ്ഞ ദിവസം നൂറ്റി പതിനാല് ദശാംശം രണ്ട് ആറ് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു. വലിയൊരു വർധന ഇന്നലത്തെ ഉപയോഗത്തിൽ വന്നിരിക്കുന്നു. അതോടൊപ്പം പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ചായി കുറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇത് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴായിരുന്നു. പുറത്തു നിന്നെത്തിച്ച വൈദ്യുതിയുടെ അളവിലും റെക്കോർഡിലേക്ക് കേരളം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് ഒൻപത് ദശലക്ഷം യൂണിറ്റാണ് കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് വൈദ്യുതി എത്തിക്കേണ്ടി വന്നത്.
ശരി,
കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചതാകട്ടെ ഇരുപത് ദശലക്ഷം യൂണിറ്റാണ്. ഇത്തരത്തിൽ ഒരു കടുത്ത വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പീക്ക് സമയത്ത് വൈദ്യുതി ആവശ്യകതയിൽ വൈകുന്നേരം ആറ് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള വൈദ്യുതി ആവശ്യകതയിൽ നേരിയ കുറവുണ്ടായിരിക്കുന്നു. പ്രജിൻ.
സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗത്തിൽ വീണ്ടും റെക്കോർഡ് ഉപഭോഗമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. വി എ ഗിരീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.